രാജ്യമിന്ന് ഏറ്റവും ഗൗരവത്തിൽ ചർച്ച ചെയ്യുന്ന വിഷയം സ്ത്രീപീഡനമാണ്. അത്രമേൽ സ്ത്രീ സുരക്ഷ ദുർബലമായ കാലത്താണ് നാം ജീവിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് താരങ്ങളെ മണ്ണിലിറക്കിയത് നാം കണ്ടു. കൊൽക്കത്തയിൽ ട്രെയിനി ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തുകയും താണയിൽ രണ്ട് കുട്ടികൾ ക്രൂര ബലാത്സംഗത്തിന് ഇരയാവുകയും ചെയ്ത സംഭവങ്ങൾ രാജ്യത്ത് വലിയ പ്രതിഷേധത്തിന് വഴിവെച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റീഫോംസ് പുറത്തുവിട്ട സ്ത്രീകൾക്ക് നേരെ നടന്ന കുറ്റകൃത്യങ്ങളിൽ പ്രതികളായ സിറ്റിംഗ് ജനപ്രതിനിധികളുടെ കണക്ക് ഞെട്ടിക്കുന്നതാണ്. ഇന്ത്യയിലെ സിറ്റിംഗ് എം പിമാരും എം എൽ എമാരുമായ നൂറ്റി അൻപത്തൊന്ന് ജനപ്രതിനിധികൾ സ്ത്രീകൾക്ക് നേരെയുള്ള കുറ്റകൃത്യങ്ങളിൽ പ്രതികളെന്ന് എ ഡി എ ആർ റിപ്പോർട്ടിൽ പറയുന്നു. പാർലമെന്റ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ സ്ഥാനാർത്ഥികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുൻപാകെ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലൂടെയാണ് ഇത്തരം കേസുകൾ നേരിടുന്നവരെ കണ്ടെത്തിയത്. പതിനാറ് പാർലമെന്റ് അംഗങ്ങളും നൂറ്റി മുപ്പത്തിയഞ്ച് എം എൽ എമാരും സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ പ്രതികളാണെന്ന് അന്വേഷണത്തിൽ എ ഡി ആർ കണ്ടെത്തി. ക്രിമിനൽ കേസുകൾ ഉൾപ്പെട്ടവരെ കണ്ടെത്താനായി രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നടന്ന വിവിധ തെരഞ്ഞെടുപ്പുകളിൽ സിറ്റിംഗ് ജനപ്രതിനിധികൾ സമർപ്പിച്ച നാലായിരത്തി എണ്ണൂറ്റി ഒമ്പത് സത്യവാങ്മൂലങ്ങളിൽ നാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് എണ്ണമാണ് എ ഡി എ ആർ സംഘം പഠന വിധേയമാക്കിയത്. സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങളിൽ പ്രതികളായ ജനപ്രതിനിധികളുള്ള സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ളത് പശ്ചിമ ബംഗാളാണ്. എം പിമാരും എം എൽ എമാരും ഉൾപ്പെടെ ഇരുപത്തിയഞ്ച് സിറ്റിംഗ് ജനപ്രതിനിധികൾ സ്ത്രീകൾക്കെതിരായ കേസുകളിൽ പ്രതികളാണ്. ഇരുപത്തിയൊന്ന് ജനപ്രതിനിധികൾ പ്രതികളായ ആന്ധ്രാപ്രദേശും പതിനേഴ് ജനപ്രതിനിധികൾ പ്രതികളായ ഒഡീഷയുമാണ് പട്ടികയിൽ രണ്ടും മൂന്നും സ്ഥാനത്തുള്ളത്. പതിനാറ് സിറ്റിംഗ് ജനപ്രതിനിധികൾക്കെതിരെ I P C മുന്നൂറ്റി എഴുപത്തിയാറ് വകുപ്പ് പ്രകാരവും ബലാത്സംഗ കുറ്റം ചുമത്തിയിട്ടുണ്ട്. കുറഞ്ഞത് പത്ത് വർഷം മുതൽ ജീവപര്യന്തം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റകൃത്യമാണിത്. ഇതിൽ രണ്ട് എം പിമാരും പതിനാല് എം എൽ എമാരും ഉൾപ്പെടുന്നു. കൂടാതെ ഇരക്കെതിരെ സമാന കുറ്റകൃത്യം പ്രതികൾ ആവർത്തിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ബി ജെ പിയാണ് സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങളിൽ പ്രതികളായ ജനപ്രതിനിധികൾ ഏറ്റവും കൂടുതലുള്ള ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടി. എം പിമാരും എം എൽ എമാരും ഉൾപ്പെടെ അൻപത്തി നാല് പേർ കേസുകളിൽ പ്രതികളാണ്. ഇരുപത്തിയഞ്ച് വർഷത്തിലേറെയായി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ പരിഷ്കാരങ്ങൾക്കായി പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ കക്ഷിരഹിത ലാഭരഹിത സംഘടനയാണ് അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ്. സ്ത്രീ പീഡനം ഉൾപ്പെടെയുള്ള ക്രിമിനൽ കേസുകൾ നേരിടുന്നവർ ജനപ്രതിനിധിയാവുന്നത് ജനാധിപത്യത്തെ വെല്ലുവിളിക്കലാണ്. ആരോപണ വിധേയരായവരെ തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറ്റി നിർത്തുന്ന നിയമമാണ് കാലം ആവശ്യപ്പെടുന്നത്.